നമ്മൾ ട്രക്കിങ് ആരംഭിച്ചിരിക്കുകയാണ്. ഈ വഴിയിലൂടെ വേണം പോകാൻ. ഈ വഴിയിലൂടെ ഒരു 3 കിലോമീറ്റർ നടന്നാലേ ഉള്ളൂ നമുക്ക് മുകളിലേക്ക് എത്താൻ പറ്റൂ. തനിയെയുള്ള യാത്രയാണ്, മുമ്പിലും പുറകിലൊന്നും ആരുമില്ല. ഇവിടെയൊക്കെ റോഡിൻ്റെയൊക്കെ പണികൾ നടക്കുന്നതാണ്. അപ്പോൾ പതിയെ കയറ്റങ്ങളൊക്കെ കയറി താഴെ ഇപ്പോൾ കടകളൊന്നും തുറന്നിട്ടില്ല. ഇനിയിപ്പം മേളിൽ പോയിട്ട് വല്ല വെള്ളം വല്ലതും കുടിക്കാം എന്ന് വിചാരിക്കുന്നു. കാര്യം പറഞ്ഞാൽ ദാഹിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ വഴിയെ ഇങ്ങനെ മുകളിലേക്ക് കയറി പോവുകയാണ്. കുറേ ദൂരം പോകാനുണ്ട്. അപ്പോൾ യാത്ര കഠിനമാണ്. ഇത് കണ്ടോ, മണ്ണെടുത്തിട്ടിരുന്നത് മുഴുവൻ മഴയത്ത് ഒലിച്ചു പോയി. എനിക്ക് തോന്നുന്നു ഇത് പശുക്കളൊക്കെ കുത്തിമറിക്കുന്നോ പന്നി കുത്തിമറിക്കുന്നതൊക്കെയാണെന്ന് തോന്നുന്നു. അതോ ഇനി ആളുകൾ മണ്ണെടുത്തിട്ടതാണോന്നും അറിയില്ല. ഏതായാലും നമ്മൾ ഈ വഴിയെ ഇങ്ങനെ കയറി കയറി പോവാണ്. അങ്ങകലെ കാണുന്ന ആ കോട്ടയിലേക്കാണ് നമുക്ക് ചെല്ലേണ്ടത്. ഇതെങ്ങനെയാണ് പോകുന്നതെന്നൊന്നും അറിയില്ല. ഏതായാലും ഈ വഴി അങ്ങ് കയറി. അപ്പോൾ താഴെ കടയിലുള്ള അമ്മ പറഞ്ഞ് ചായയൊക്കെ മുകളിൽ കിട്ടുമെന്ന് പറഞ്ഞ്. പക്ഷേ ഡബിൾ പൈസ കൊടുക്കണം, അത് വേറെ കാര്യം. എന്നാലും സാരമില്ല, പതിയെ മുന്നോട്ട് പോകാം. ഇതുണ്ടോ റോഡ് കണ്ടോ, റോഡിൻ്റെ പരുവം കണ്ടോ, ചാണകവും ചെളിയും എല്ലാം കൂടി ചവിട്ടി മെതിച്ച്. അയ്യോ, ഇതിലെ പോക്കാണ് പാട്. എങ്ങനെ പോകും എന്നതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം. ധാരാളം ആളുകൾ വെക്കേഷൻ ആഘോഷിക്കാൻ വരുന്ന ഒരു പ്രത്യേക സ്ഥലമാണ് ഈ ഇങ്ങനത്തെ മഹാരാഷ്ട്രയുടെ ഭാഗങ്ങൾ. വലിയ വലിയ പട്ടണങ്ങളിൽ നിന്നും പൂനെ പോലുള്ള, ബോംബെ പോലുള്ള, നാസിക് പോലുള്ള സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ ഇങ്ങോട്ട് വരുന്നതാണ്. അങ്ങനെ നമ്മൾ വന്ന് വന്ന് ആ മലയുടെ അടുത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ കോട്ടയുടെ ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതൊരു ഫ്ലാറ്റായിട്ടുള്ള ഏരിയ ആണ്. ഇതുണ്ടോ വലിയൊരു മലനിര, അതിലേക്കാണ് നമ്മൾ ട്രക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ട്രക്ക് ചെയ്യുക എന്ന് പറഞ്ഞാലും ഒരു ഇത് സാധാരണ റോഡിലൂടെയാണ്, മെറ്റിലടിച്ച് റോഡിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. പണ്ടിത് ട്രക്കിംഗ് ആയിരുന്നു. ഇനിത്തെ അവിടുന്നാണ് നമുക്ക് ട്രക്ക് ചെയ്യാനുള്ളത്. അത് കണ്ടോ, ആ രണ്ട് മലകളുടെ ഇടയിലൂടെയാണ് നമുക്ക് ട്രക്ക് ചെയ്ത് കയറാനുള്ളത്. അപ്പോൾ ശരി, നമ്മൾ പതിയെ മുന്നോട്ട് പോവുകയാണ്. ഇനിയും ദൂരങ്ങൾ താണ്ടാനുള്ളതുകൊണ്ട് നമ്മൾ പതിയെ മുന്നോട്ട് പോകുന്നു. ഇതുപോലെ കല്ലടിച്ചിട്ടിരിക്കുന്ന വഴിയിലൂടെയുള്ള യാത്രയാണ്. ബൈക്കിലുള്ളവർക്കൊക്കെ ഇവിടെ അങ്ങറ്റം വരെ എത്താൻ പറ്റും. പക്ഷേ നമ്മൾ നടന്നാണ് വരുന്നത്. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നമുക്കുണ്ട്. പക്ഷേ നിന്നും ഇരുന്നും നടന്നുമൊക്കെ ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അപ്പോൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
വലിയ ബുദ്ധിമുട്ടൊക്കെ നമ്മൾ തരണം ചെയ്തിങ്ങനെ പോവുകയാണ്. അതുപോലെ തന്നെ നമുക്കിപ്പം ബാറ്ററി പായ്ക്കപ്പ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പം മുകളിൽ ചെന്നാലും കുറച്ച് വീഡിയോസൊക്കെയേ ഉള്ളൂ എടുക്കാൻ പറ്റത്തുള്ളൂ. കാരണം ഇന്നലെ എനിക്ക് മഴയായതുകൊണ്ട് കടകളൊക്കെ ഇവിടെ 6 മണിക്ക് അടച്ചിട്ട് പോകും. അതുകൊണ്ട് എനിക്ക് ചാർജ് ചെയ്യാനൊന്നും പറ്റിയില്ല. അതുകൊണ്ട് ഇങ്ങനെ ഉള്ള ബാറ്ററി ഒക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോകാമെന്നാണ് വിചാരിക്കുന്നത്. തിരിച്ച് ചെന്നിട്ട് അവിടെ മൊബൈൽ കുത്തിയിട്ട് ചാർജ് ചെയ്ത് അവിടുന്ന് യാത്ര തിരിക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മളിങ്ങനെ മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ സൂര്യനൊക്കെ ഉദിച്ചു വന്ന് അങ്ങേ സൈഡിലൊക്കെ ഗ്രാമങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ ഇടയിലൊക്കെ ഗ്രാമങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ ട്രക്കിംഗ് പോയിൻറ്റിലോട്ട് എത്തിയിട്ടുണ്ട്. ഇതാണ് ട്രക്കിംഗ് പോയിൻറ്റ്. ആ കാണുന്ന സ്ഥലം. ഹലോ നമസ്കാരം, Joppente yathraയുടെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ ട്രക്കിംഗ് പോയിൻറ്റിലോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് വേണം ഈ ചെരുവിലൂടെ നമുക്ക് മുകളിലോട്ട് പോകാൻ. അപ്പോഴത്തെ ഈ കടയിൽ നിന്ന് ഒരു മാഗിയും ഒരു ചായയൊക്കെ കുടിച്ചിട്ട് നമ്മൾ പതിയെ മുകളിലോട്ട് കയറാൻ നിൽക്കുകയാണ് നടത്തുന്നത്. താഴെ നിന്നൊക്കെ ആൾക്കാർ കയറി വരുന്നുണ്ട്. എങ്കിലും നമ്മൾ തനിച്ചുള്ളൊരു യാത്രയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എപ്പോഴും തനിച്ചായിരുന്നു, ആരും സപ്പോർട്ട് ചെയ്യാനില്ലായിരുന്നു. സപ്പോർട്ട് ചെയ്യാമെന്ന് കരുതിയവരൊക്കെ നമ്മളെ പണ്ട് തൊട്ടേ ഒറ്റപ്പെടുത്തുകയായിരുന്നു ചെയ്തിരുന്നത്. അതിൻ്റെ ഒരു സുഖം വേറെയാണ് കേട്ടോ, ഈ ഒറ്റപ്പെട്ട് ജീവിക്കുക എന്നുള്ളതിൻ്റെ ഒരു സുഖം. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ മാനസികമായിട്ടുള്ള തയ്യാറെടുപ്പുകൾ കിട്ടും. അപ്പോൾ ഒരുപാട് പ്രതിബന്ധങ്ങൾ കാണും. അതൊക്കെ തരണം ചെയ്യാനുള്ള ഒരു മാർഗമാണ് ഈ ഒറ്റപ്പെടുത്തൽ. അപ്പോൾ ചെറുപ്പം തൊട്ടേ ഈ ഒറ്റപ്പെടുത്തലൊക്കെ കിട്ടിയതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. കുറ്റപ്പെടുത്തലും ഒറ്റപ്പെടുത്തലും ജീവിതത്തിൽ ഒരുപാടുണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒറ്റയ്ക്കുള്ള യാത്രയും നമുക്കിത്രയും എന്ത് പ്രതിബന്ധം വന്നാലും നമുക്ക് തരണം ചെയ്ത് പോകാൻ പറ്റുന്നത്. ഇന്നലെ തന്നെ ഞാനിവിടുന്ന് ഇറങ്ങിപ്പോകുമ്പോൾ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ വന്ന് നിർത്തി എന്നെ കയറ്റിക്കൊണ്ട് പോയതുകൊണ്ടാണ് എനിക്ക് ടെൻ്റടിക്കാനും അതുപോലെ തന്നെ മൊബൈൽ ചാർജ് ചെയ്യാനുള്ളൊക്കെ ഒരു അവസരം കിട്ടിയത്. അപ്പോൾ നമ്മൾ കാടിനുള്ളിലൂടെ ഇങ്ങനെ കയറി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
സംസാരിച്ച് വരുന്നതുകൊണ്ട് ഇച്ചിരി കഥപ്പുണ്ട് കേട്ടോ. ആരും ക്ഷീണിച്ചു പോയെന്ന് വിചാരിക്കണ്ട, നമ്മൾക്ക് ക്ഷീണമില്ലാത്ത യാത്രയാണ്. ഇന്നലെ സുഖമായിട്ട് കിടന്നുറങ്ങി ടെൻ്റൊക്കെ അടിച്ച്. ദേ ഇവിടെയൊക്കെ ചെറിയ ചെറിയ ഷോപ്പുകളുണ്ട്, പക്ഷേ ആക്റ്റീവ് ആകാത്ത എന്നാണെന്ന് എനിക്കറിയില്ല. അത് ചിലപ്പോൾ സീസൺ കഴിഞ്ഞുകൊണ്ടാണോ സീസൺ തുടങ്ങാൻ പോകുന്നത് കൊണ്ടാണോ എന്നറിയില്ല. അങ്ങനെ ഈ മലയുടെ അടിവാരത്തൂടെ നമ്മൾ മുകളിലേക്ക് പതിയെ കയറി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ വർഷവും മലയാറ്റൂർ മലയൊക്കെ കയറിയിരുന്ന നമുക്ക് ഈ മലയൊക്കെ എന്ത് അല്ലേ, ചെറിയ സെറ്റപ്പ്. ഇതൊക്കെ ചെറിയ സെറ്റപ്പാണെന്നാണ് തോന്നുന്നത്. ഈ മുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ അറിയാം എന്താണ് അവസ്ഥ എന്ന്. ഒരു നല്ല ഏരിയയിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ നിന്നിട്ട് ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ച് പോകാല്ലേ. ഇതാ എൻ്റെ തൊട്ട് മുകളിൽ കോട്ടയുടെ ഒരു ഭാഗം കാണും. ദൈവമേ, ഇതൊക്കെ നിർമ്മിച്ചവരെ സമ്മതിക്കണം. അതുപോലെ തന്നെ ഇതുണ്ടോ, ഇതിൻ്റെ അടിയിൽ ഒരു ജലസ്രോതസ്. ഇത് കണ്ടോ, ഹോ, നിറച്ച് വെള്ളമായിട്ട് ഇത് കൊത്തിയുണ്ടാക്കിയവരെ സമ്മതിക്കണം കേട്ടോ. ഇത് കണ്ടോ, നിറച്ച് വെള്ളം കിടക്കുന്നത്. ഇത് മുകളിൽ നിന്നും കൊത്തിയിട്ട് താഴേക്ക് കൊത്തി ഇറങ്ങിപ്പോയിരിക്കുന്നതാണ്. നമ്മൾ ഇന്നലെ ഗുഹയ്ക്കകത്തും കണ്ടത് അത് തന്നെയാണ്. അതാണ് രാത്രിയിൽ ഞാൻ ആലോചിച്ചത്. ആ ഒരു മനുഷ്യൻ മാത്രം കൃത്യമായിട്ട് ഒരു 1.5 അടി വീതിക്കുള്ള ഒരു ചെറിയ തുറക്കുന്നൊരു ഭാഗം, അതിൻ്റെ അകത്തിരുന്ന് അയാൾ അത് കൊത്തി ഉണ്ടാക്കിയപ്പോൾ എന്തൊരു കഴിവാണത്, എന്ത് ബുദ്ധിമുട്ടിയായിരിക്കും അത് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ദേ ഇതും. ഈ മലയുടെ ഈ സൈഡിൽ തന്നെ ഊറ്റുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് ആ ഏരിയയിൽ ഒരു കുളം കുത്തുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ സംഭവം തന്നെയാണ്. അപ്പോഴത്തെ ഇവിടെ നിന്നൊക്കെ ചെറിയ ചെറിയ നീരുറവകളൊക്കെ ഉണ്ട് കേട്ടോ. വെള്ളം വാങ്ങിക്കണ്ടായിരുന്നു, വെള്ളം ഇവിടെ ധാരാളം ഉണ്ടായിരുന്നു. അപ്പോഴത്തെ വെള്ളം ഒഴുകി വരുന്ന ഈ കല്ലിൻ്റെ മുകളിൽ നിന്ന് കല്ലിൻ്റെ മുകളിലോട്ട് നമ്മൾ പതിയെ കയറിപ്പോവാണ്. വീഴാതെ തട്ടാതെ തടയാതെ ഈ കല്ലുകൾക്കിടയിലൂടെ വേണം കയറിപ്പോകാൻ. ഇത് കണ്ടോ, വന്ന വഴികളാണ്. അപ്പോൾ മുകളിലേക്കുള്ള യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. വീണ്ടും വലിയ വലിയ കല്ലുകൾക്കിടയിലൂടെ നമ്മൾ പതിയെ കുത്തനെയുള്ള കയറ്റം കയറുകയാണ്. ഒരു വല്ലാത്ത ഫീലാണ് കേട്ടോ ഈ കാട്ടിലൂടെ ഇങ്ങനെ ട്രക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ. ധാരാളം ആളുകൾ വരുന്ന സ്ഥലമാണ്. പക്ഷേ ഇപ്പോൾ ഞാൻ തനിച്ചാണ്. ഇവിടെയെല്ലാം നടയുണ്ടായിരുന്നതാണ് കേട്ടോ. പണ്ട് നമ്മൾ ഈ കോട്ടയുടെ ഫോട്ടോകളൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ, ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഇവിടെ ഒരു നടയുണ്ടായിരുന്നതായിട്ടാണ്. ആ നടയിൽ കൂടിയാണ് ഈ വെള്ളം ഒഴുകി വന്നിരുന്നത്. അതിൻ്റെ പൊട്ടിപ്പോയ ഭാഗങ്ങളാണ്. മുകളിൽ നിന്നും മണ്ണിടിച്ചിലുണ്ടായപ്പോൾ ആ നടയൊക്കെ പോയി. പിന്നീടത് പുനരുദ്ധരിക്കാനൊന്നും സാധിച്ചില്ല. കാരണം സാധിക്കുക എന്ന് പറഞ്ഞാൽ വേനൽക്കാലത്ത് ഈ പാറ മുഴുവൻ മാറ്റിയാൽ മാത്രമേ ഉള്ളൂ അത് സാധിക്കത്തുള്ളൂ. അന്ന് ചെയ്ത സിമെൻറ്റിൻ്റെ ഭാഗങ്ങളും കോൺക്രീറ്റിൻ്റെ ഭാഗങ്ങളും ഒക്കെ നമുക്ക് കാണാം. അപ്പോൾ ഇതിലായിരുന്നു ആ നടയുണ്ടായിരുന്നത്. ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് മുകളിലേക്കുള്ള നടയായിരുന്നു. ഹാ, എന്താ അല്ലേ. ദേ അപ്പുറത്താ വലിയ കോട്ട, അതിൻ്റെ അടിവാരത്ത് ചെല്ലണേ ഇവിടുന്ന് പിന്നെയും ഒരു 3-4 കിലോമീറ്റർ യാത്ര ചെയ്യണം. അതിൻ്റെ യാത്ര ഇന്ന് നടക്കുമെന്നറിയില്ല. ഏതായാലും നമ്മൾ ഈ കോട്ടയുടെ മുകളിലേക്ക്, വിശാലമായി ഈ കോട്ടയുടെ മുകളിലേക്ക് യാത്ര ചെയ്യുകയാണ്. നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോഴത്തേ ഈ വെള്ളമൊക്കെ കുടിച്ചങ്ങ് കയറിയാൽ മതിയായിരുന്നു. 25 രൂപ കയ്യിലിരുന്നേന്. എന്നാലും സാരമില്ല. ഇത് കണ്ടോ, വലിയ കയറ്റങ്ങളാണ് നമ്മൾ കയറി പോകുന്നത് വണ്ടി. അപ്പോൾ കുറച്ച് കയറി നമ്മൾ മുകളിലോട്ട് വന്ന് ഇത് കണ്ടോ, ഈ കല്ലിൻ്റെ ഇടയിൽ കൂടെ തന്നെ വേണം കയറിപ്പോകാൻ. ഇത് നമ്മൾ കയറി വന്ന വഴി ദേ ഇതാണ്. അങ്ങകലെ ഗ്രാമങ്ങളും അങ്ങകലെ ആ തടാകവും ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ മലയുടെ ഇടയ്ക്ക് ആ പുഴ ഒഴുകി വന്ന് ഒരു വലിയ തടാകം. നല്ല മനോഹരമായൊരു ഗ്രാമം താഴെ കാണാം. അപ്പോൾ ഇതൊക്കെ കണ്ട് നമ്മൾ ഈ മലയുടെ മുകളിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇനി മലയുടെ മുകളിലേക്ക് കുറേ ദൂരമേ ഉള്ളൂ. താഴെ നിന്നൊക്കെ ആളുകൾ കയറി വരുന്നത് കാണാം. നമ്മൾ ഈ വഴിയാണ് കയറി വന്നത്. അങ്ങകലേന്ന് മുകളിലേക്ക് കയറി വരികയായിരുന്നു. തേണ്ട ആ കാണുന്ന സ്ഥലത്തു നിന്നാണ് കയറി വന്നത്. ദേ ആ താഴെ കാണുന്ന സ്ഥലം വേണ്ട, ആ കടയിൽ നിന്നാണ് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കയറി വന്നത്. അപ്പോൾ കാടിനുള്ളിലൂടെ വന്ന് ഈ കരിങ്കല്ലിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ കയറി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതുണ്ടോ, അതിനിടയ്ക്ക് തന്നെ ഇറങ്ങി വരുന്നവന്മാരൊക്കെ ശ്രദ്ധിക്കാതെ വന്നിട്ട് മേളിയിരിക്കുന്ന കല്ലൊക്കെ താഴോട്ട് ഉരുട്ടി ഇടുന്നുണ്ട്. അതും കൂടി ശ്രദ്ധിച്ചിട്ട് വേണം കയറിപ്പോകാൻ, അല്ലെങ്കിൽ നമ്മൾ താഴെ കിടക്കും. കാരണം ബോധമില്ലാത്ത ആളുകളാണ് കൂടുതലും എൻജോയ് ചെയ്യുക എന്നുള്ള രീതിയിലാണ് വരുന്നത്. അല്ലാതെ ഇന്നത്തെ തലമുറയ്ക്ക് മറ്റുള്ള ആളുകളെ നോക്കുന്നൊരു പരിപാടിയില്ല. മറ്റുള്ള ആളുകളെ ഒന്ന് സഹായിക്കണം, അല്ലെങ്കിൽ അവർ വരുന്നു, അങ്ങനത്തെ നോട്ടമൊന്നുമില്ല. സ്വന്തം കാര്യം സിന്ദാബാദ് എന്നുള്ള രീതിയിൽ ജീവിക്കുന്ന കുറേ ആളുകളാണ് ഇന്നത്തെ തലമുറയിലുള്ളത്. അതിപ്പോൾ പറയാതിരിക്കാൻ പറ്റില്ല, പല സ്ഥലത്തും നമ്മൾ കണ്ടതാണ്. അടിച്ചു പൊളിക്കുക, മറ്റുള്ളവരെ ഡിസ്റ്റർബ് ചെയ്യുക, അല്ലെങ്കിൽ വലിയ സ്പീക്കർ ബോക്സൊക്കെ ആയിട്ട് വന്നിട്ട് ടൂറിസ്റ്റ് ഏരിയയിൽ വന്നിരുന്ന് പാട്ടും വെച്ച് തമാശയും പറഞ്ഞ് ഇത് കുട്ടികളൊക്കെ വരുന്ന ഭാഗത്തൊക്കെ ബ്ലോക്ക് ചെയ്ത് വിടുക. എന്നിട്ട് അങ്ങനത്തെ കുറേ ആളുകളെ ഞാൻ കണ്ടു കേട്ടോ ഈ യാത്രയിൽ. അത് നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഒരുപാട് ഡിസ്റ്റർബൻസ് അവർ തരാറുണ്ട്. എന്നാലും സാരമില്ല, അതൊക്കെ നമ്മൾ ഈ യാത്രയിൽ പറഞ്ഞതേ ഉള്ളൂ. ഇപ്പോഴും കുറേ പേര് ഡിസ്റ്റർബൻസ് നമുക്ക് കിട്ടി, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇറങ്ങിപ്പോകുമ്പോഴും അവൻ പാട്ടും കേട്ട് പാട്ടും പാടി ഒക്കെയാണ് ഇറങ്ങിപ്പോകുന്നത് ആൾക്കാർ. ഇവിടെ വരുന്നവർ ഇത് കാണാൻ വരുന്നവരാണെന്നോ അവർക്ക് അതിൻ്റേതായൊരു മാന്യത കൊടുക്കണം എന്നുള്ളൊരു ചിന്തയൊന്നും ഇപ്പോഴത്തെ പിള്ളേർക്കില്ല. അത് നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, കല്ല് അടുക്കി അടുക്കി ഇരിക്കുന്നുണ്ടോ? അതെങ്ങാനും ഒന്ന് പൊട്ടിപ്പോയാലത്തെ അവസ്ഥ ഓർത്ത് നോക്കി ആ വെള്ളം വീഴുന്നിടത്ത്. ദൈവമേ, ഈ പ്രദേശം കാണിയല്ല, കല്ലടുക്കി അടുക്കി അടുക്കി ചുമ്മാ വെച്ചിരിക്കുന്ന പോലെ. ഇതുപോലെ തന്നെ അതും താഴോട്ട് വരും. വന്നാൽ തീർന്ന്, എന്നാലും കയറാം. വന്നാൽ തീർന്ന്, വരുന്നിടത്ത് വെച്ച് കാണാം. അങ്ങനെ കയറി കയറി നമ്മൾ ആ മലയുടെ മുകളിലേക്ക് കോട്ടയ്ക്കുള്ളിലേക്ക് വന്നിട്ടുണ്ട്. അയ്യോ, കയറി വന്നപ്പോൾ ഉള്ള ഒരു സുഖമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ വയ്യ. അയ്യോ, നന്നായിട്ട് കതച്ച്. ഇതണ്ട, നമ്മൾ കയറി വന്ന വഴികളാണ് ഈ കാണുന്നത്. ആ കരിങ്കല്ലിൻ്റെ ഇടയിലൂടെയാണ് നമ്മൾ പാഞ്ഞ് കയറി വന്നത്. ആ താഴെ കാണുന്ന കടയുടെ സമീപത്ത് നിന്ന് ഇതുണ്ട് ആളുകൾ കയറി വരുന്നുണ്ട്. ആ വഴികളിലൂടെ, ഈ കരിങ്കല്ലിലൂടെയാണ് നമ്മൾ കയറി വന്നത്. ഇതാണ് ആ കോട്ട. ഇത് കോട്ടയുടെ തകർന്ന ഭാഗങ്ങളാണ് കാണുന്നത്. അന്നത്തെ കാലത്ത് നിർമ്മിച്ച നിർമ്മിതികളുടെയൊക്കെ ഒരു ബാക്കി പത്രം. ഇതൊക്കെ കാലക്രമേണ തകർന്നു പോയതാണിത്. ഒറ്റക്കല്ലാണ് കേട്ടോ, ഒറ്റക്കല്ലാണ് ഈ ഡിസൈനിൽ അടിച്ചിരിക്കുന്നത്. സാങ്കേതികവിദ്യകളൊക്കെ മാറി നിൽക്കുന്ന നിർമ്മിതി. നമ്മൾ ഹമ്പിയിലും ചിത്രദുർഗയിലുമൊക്കെ കണ്ട പോലെ തന്നെയുള്ള കാഴ്ചകൾ. അതിനിടയ്ക്ക് അവിടെയുണ്ടോ അലക്കും കുളിയായിട്ട് ആൾക്കാരെ ഡിസ്റ്റർബ് ചെയ്യുക എന്നുള്ളത് എല്ലാവരുടെയും ഒരു രീതിയാണ്.
ഇതുണ്ടോ ഒരു കേവ് പോലത്തെ ഒരു ഭാഗം ഉണ്ടോ, വെള്ളമാണ്. ഇതെല്ലാം മണ്ണ് വന്ന് ഇടിഞ്ഞ ഭാഗങ്ങളാണ്. ഓ, കൊത്തി ഉണ്ടാക്കിയിരിക്കുന്ന കേട്ടോ, കൊത്തി ഉണ്ടാക്കിയിരിക്കുന്നൊരു കേവാണ്. വിശ്രമത്തിനുള്ള സ്ഥലങ്ങളൊക്കെ ആയിരുന്നിരിക്കണം. പക്ഷേ ഇപ്പോൾ വെള്ളം കെട്ടി കിടക്കുന്നതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. അപ്പം നമ്മൾ വെളിയിലോട്ട് ഇറങ്ങുകയാണ്. ഇവിടെയൊക്കെ ഇപ്പോൾ ഇവിടുത്തെ ആളുകളുടെ സാധനങ്ങളുടെ കച്ചവടത്തിനുള്ള സ്ഥലങ്ങളാക്കി വെച്ചിരിക്കുകയാണ്.